ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ എത്തും. ഈ സ്ഥലം കണ്ടാൽ നിങ്ങൾ ഉറപ്പായിട്ടും പോകാൻ കൊതിക്കും. അത്രയ്ക്ക് അടിപൊളി സ്ഥലം. നിങ്ങളിവിടെ വന്നാൽ മാത്രമേ ഇവിടുത്തെ ആംബിയൻസും ഈ ഒരു സ്ഥലത്തിൻ്റെ ഭംഗിയും അറിയാൻ പറ്റൂ. ആലപ്പുഴ ജില്ലയിലെ തെക്കേയറ്റം മാവേലിക്കര ഹരിപ്പാടിനുമിടയിൽ പുഴ കുഴിത്തറ കാരിക്കുഴി മുട്ടം എന്നീ സ്ഥലത്തൂടെ പുഞ്ചക്കണ്ടം വഴിയുള്ള ഒരു നടത്തം കിടുവായിരിക്കും.
ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ടീമൊക്കെ ഇതൊക്കെ ആസ്വദിച്ച് നിൽക്കാറുണ്ട് ഇവിടെ. അത്രയ്ക്ക് വൈബാണ് ഇവിടെ.
കണ്ടില്ലേ ഈ തോട്ടിൽ നിന്നും പരൽമീൻ ജമ്പ് ചെയ്യുന്നത്? താഴേന്ന് ജമ്പ് ചെയ്ത് മുകളിലേക്ക് വീഴും. വീണിട്ട് പിടയ്ക്കുന്ന പെട കണ്ടില്ലേ? വെപ്രാളം കൊണ്ടായിരിക്കും.
പെടച്ചിൽ കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി. പിന്നെ വെള്ളത്തിലേക്ക് ഞാനങ്ങനെ തട്ടിയിട്ടേനെ.
ഇത് വെള്ളം അടിച്ച് കയറ്റുന്നതിനും വറ്റിക്കുന്നതിനുള്ള എഞ്ചിൻ തറ. ചെറിയൊരു വള്ളം കിടപ്പുണ്ട് ഇവിടെ. വിശാലമായ തോടിന് ഇരുവശമുള്ള വരമ്പാണിത്. ഇതുവഴിയുള്ള നടത്തം കിടുവായിരിക്കും.
കിളികളുടെ സൗണ്ട്.
ശരിക്കും നമുക്കിവിടെ ഒരു നാച്ചുറാലിറ്റി ഫീൽ ചെയ്യും. ഈയിടെയായിട്ട് തുടങ്ങിയൊരു പരിപാടിയാണ് നടത്തം. വൈകുന്നേര സമയത്ത് എൻ്റെ ഒരു ഹോബി. ശരിക്കും ഇതെനിക്ക് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഇപ്പോൾ.
മുറിഞ്ഞ വരമ്പ് കണ്ടില്ലേ, എന്ത് രസമാണ്. ഒരു രക്ഷയില്ല സീൻ കേട്ടോ.
സൂപ്പർ ആംബിയൻസ് ആണ്. വൈകുന്നേരത്തെ കാറ്റും പൊളിയാണ്. വെയിലാറിയ സമയം. ശരിക്കും ചെവി ഒന്ന് കൊടുത്താൽ കിളികളുടെ സൗണ്ട് കേൾക്കാം.
ചില സമയത്ത് ഈ പാടത്തൊക്കെ കൊക്കുകളൊക്കെ വന്നിരിക്കുന്ന കാണാം. നല്ല രസമായിരിക്കും അത്. എപ്പോഴും ആ സീൻ കാണാൻ പറ്റത്തില്ല, അപൂർവ. അതുകൊണ്ടല്ലേ ഈ അപൂർവ സ്ഥലത്തൊക്കെ വരുന്നത്. ഇതൊക്കെ കാണാനും രസിക്കാനും അല്പം സമയമൊക്കെ നമ്മളൊക്കെ സ്പെൻഡ് ചെയ്യണം. എന്നാലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്തിലൊക്കെ അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങളുണ്ടെന്ന് മനസ്സിലാകുന്നു. ഈ സമയത്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോഴീ കൊക്കൊക്കെ ചെറിയ മീൻ പിടിക്കാൻ വരുന്നത്.
ഏതോ ഒരു ബയ്യയുടെ സൗണ്ടാണ് ഇപ്പം കേൾക്കുന്നത്.
ശരിക്കും പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത സീനാ ഇവിടെ കേട്ടോ. നമ്മളിത് കാണുന്നില്ലെങ്കിലും ദൂരെ നിന്ന് സായിപ്പന്മാരൊക്കെ വരുന്നത് ഇവിടെയൊക്കെ. അവർക്കിതൊക്കെ വലിയ സംഭവമായിട്ടൊക്കെയാ തോന്നുന്നത്. നമുക്കിതൊരു വെറും കണ്ടമായിട്ടൊക്കെ തോന്നും. നമ്മളാരാ മക്കള്? നമ്മളാണ് ഈ സ്ഥലം കണ്ടാൽ കണ്ണു തുറന്ന് നോക്കത്തേ ഇല്ല. ചിലർക്കാണെ പെട്ടെന്ന് ഉറക്കവും വരും.
ഇങ്ങനെയുള്ള മരം കാണാൻ തന്നെ എന്ത് രസമാണ്. ചെറുപ്പമായിരുന്നെങ്കിൽ ഞാൻ ഇതിൻ്റെ മുകളിലൊക്കെ കയറിയിരുന്നേനെ. ഇപ്പോഴൊക്കെ ഇരിക്കാൻ പറ്റൂ.
ഈ പച്ച പുല്ലിലൂടെ നടക്കണം, ശ്രദ്ധിച്ചു പോകണം. പാമ്പൊക്കെ കാണാൻ വഴിയുണ്ട്. എന്നാലും കൊള്ളാം നടത്തം. ഇതൊക്കെ കണ്ട് ആസ്വദിക്കണമെങ്കിൽ ഇവിടെ തന്നെ വരണം.
കുറച്ച് മനസ്സൊക്കെ കാണിച്ചെങ്കിലേ ഇവിടെ എത്താൻ പറ്റത്തുള്ളൂ. ഞാൻ ചിലപ്പോൾ സ്വപ്നത്തിലൊക്കെ കാണാറുണ്ട് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ. ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങളാണതൊക്കെ.
ഇതാ അങ്ങോട്ട് നോക്കണം, വെള്ളത്തിൽ സൂര്യൻ്റെ റിഫ്ലക്ഷൻ എങ്ങനെയാണ്. ഇത് കണ്ടത്തിന് നടുക്കൊരു മരം നിൽക്കുന്നത് കണ്ടില്ലേ, എന്ത് രസമാണ് കാണാൻ.
അതിൻ്റെ നിഴലും. ചൂണ്ടയിടാൻ വന്നവരെ കണ്ടോ?
ചൂണ്ടയിടാൻ പറ്റിയ സ്ഥലം ഇവിടെ, നടക്കാനും ഓടാനും പറ്റിയ സ്ഥലം.
ഇതൊക്കെ കണ്ടങ്ങ് ആസ്വദിക്കണമെന്നേ.
കിട്ടിയല്ലോ. ഈ അസ്തമയമൊക്കെ കാണാൻ കുറേ ആളുകൾ ഇവിടെ വരാറുണ്ട്. വൈകുന്നേര സമയം നല്ല തിരക്കായിരിക്കും ഇവിടെയൊക്കെ.
കുട്ടികളെ കൊണ്ട് ഈ സൈഡിലൊക്കെ വന്നിരിക്കാൻ പറ്റിയ ആംബിയൻസ്, അവരുടെ ചിരിയും കളിയൊക്കെ കണ്ട് രസിക്കാവുന്നേ. കൂടെ ഈ അസ്തമയവും.